ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ, കർമ്മങ്ങളിൽ, ആ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് വ്യക്തികൾക്ക് താല്പര്യമുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തന്നെ ഒരുപാട് വ്യക്തികൾക്ക് തീരെ താല്പര്യമില്ലാത്തവരുണ്ട്. ഇതിനെ വളരെ മോശമായിട്ട് കാണുന്നവരുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ മാന്ത്രിക ക്രിയകൾ, മാന്ത്രിക കർമ്മങ്ങൾ, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നല്ല രൂപത്തിൽ പലരും കണ്ടിട്ടുണ്ട്. വിശ്വാസമുള്ളവനും കണ്ടിട്ടുണ്ട്, വിശ്വാസമില്ലാത്തവരും മുൻകാലങ്ങളിൽ കണ്ടും കേട്ടും അവർക്ക് നല്ലൊരു അറിവുണ്ട്. ആ അറിവിന് വിപരീതമായിട്ട്, ഇന്ന് ചില കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ അതാണ് എല്ലാവർക്കും ഇന്ന് ഇതിനെ തള്ളി പറയാനോ അല്ലെങ്കിൽ ഇതൊരു ആഭാസമായിട്ടോ തോന്നുന്നത്. പലവരും നല്ല അറിവുള്ള ഗുരുക്കന്മാർ, ആ അറിവുള്ള ഗുരുക്കന്മാർ അവർ നല്ല രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. കർമ്മങ്ങളാവട്ടെ, തുള്ളലാവട്ടെ. അപ്പൊ അവർ ചെയ്തിരുന്ന കർമ്മങ്ങൾ കൃത്യത്തോടു കൂടി ചെയ്തിരുന്നു. കാരണം ഗുരുക്കന്മാര്, നമ്മൾ ഇപ്പോഴത്തെ തലമുറ പഠിച്ചു കൊണ്ടുവന്നിട്ട് ഗുരുക്കന്മാർക്കല്ല പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള നമ്മുടെ മുത്തച്ഛന്മാർക്കല്ല പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മുത്തച്ഛന്മാരാണ് അവരുടെ ചെറുപ്പകാലത്ത് പടിമാനം കഴിഞ്ഞ് കൊണ്ടുവന്ന് വീട്ടിൽ അവരുടെ ധർമ്മദേവാലയം വെച്ച് ആരാധിച്ച് ആ കർമ്മക്രിയകൾ പ്രചാരണം അല്ലെങ്കിൽ ആ കർമ്മക്രിയകൾ മൊത്തം എല്ലാവരിലേക്കും പരന്നിട്ടുള്ളത്. അപ്പൊ അതിൽ എങ്ങനെ ചെയ്യണം? പിന്നെ ഓരോ ദേശത്തും ഓരോ വീട്ടിലുള്ള ദൈവങ്ങൾക്ക് അനുസരിച്ച് പ്രത്യേക ജാതി ആചാരമായിട്ട് അവരുടേതായ പ്രത്യേക ആചാരങ്ങളും കർമ്മക്രിയകളൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും ഏകദേശം തെറ്റില്ലാത്ത രൂപത്തിൽ കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നു, തുള്ളലും കാര്യങ്ങളൊക്കെ. അങ്ങനെ വന്ന് അത് അത് വന്ന് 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 അറിവുള്ള തലമുറയൊക്കെ പോയി. അതിനുശേഷം ചെയ്യുന്നവര്, പറയുന്നവര്, കാട്ടുന്നവര്, അവര് കാട്ടുന്നതെന്തോ അത് ശിഷ്യത്വം സ്വീകരിച്ച് വീണ്ടും ആ ആളുകൾ അങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നത്, എന്തും ആ തനതായ രൂപത്തിൽ ചെയ്യാനോ പ്രവർത്തിക്കാനോ നോക്കുക. ഇന്ന് പലരും നമ്മുടെ ഈ നവമാധ്യമങ്ങളിൽ കൂടി കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നമാതിരി ചെയ്താൽ ഇന്നമാതിരി ആവാന്നുള്ളത്. അത് ഇരുതല മൂർച്ചയുള്ള ആയുധം ചെറിയ കുട്ടികൾക്ക്, പ്രായമാകാത്ത കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്ന പോലെയാണ്.
ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നിറയെ വരുന്നുണ്ട്. അപ്പോൾ ഒരാളെ കൊല്ലാൻ, ഒരാളെ വശീകരിക്കാൻ, അല്ലെങ്കിൽ അവന്റെ നാശത്തിന് വേണ്ടി ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ആർക്കും മാന്ത്രികമായിട്ടുള്ള കർമ്മങ്ങൾ, ഇപ്പോൾ ഈ ഓരോ മജീഷ്യന്മാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഇഷ്ടമാണ്. അതിലുപരി ഈ ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ ഈ പ്രേതദുരിതങ്ങൾ അങ്ങനൊക്കെ വന്നിട്ട് ഇങ്ങനെ തുള്ളലും ചാടലും കാര്യങ്ങളൊക്കെ അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് മാറ്റുന്ന കാണുമ്പോൾ വളരെ ഇഷ്ടത്തോടു കൂടി നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ ഈ മാന്ത്രിക ക്രിയകൾ അതിന്റെ സംഗതികളൊക്കെ ചെയ്യാനായിട്ട് വളരെ ഇഷ്ടമുള്ള ആളുകളാണ് ഒരുപാട് ആളുകൾ. ഇഷ്ടമുള്ളവരുണ്ട്, ഞാൻ പറഞ്ഞു, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് കിട്ടുന്നത് എന്താ? ഒരാളെ രക്ഷിക്കേണ്ടതായ കാര്യങ്ങളല്ല കിട്ടുന്നത്. അവർക്ക് എങ്ങനെ അവനെ നശിപ്പിക്കാം, അവനില്ലായ്മ ചെയ്യാം, അതാണ് അവന്റെ മുന്നിലേക്ക് വരുന്നത്. സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ, ഒരു മനുഷ്യനെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാൾ വ്യക്തിനെ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും, അതല്ല ഇവിടെ വരുന്നത്. അപ്പൊ അത്രയും ഭീകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതാണ് അവർ കേൾക്കുന്നത്. അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോരുത്തരും അപ്പൊ നമ്പർ ചോദിക്കും, ഇത് നിങ്ങളുടെ സ്ഥലം എവിടെയാ, അല്ലെങ്കിൽ നമുക്കതെങ്ങനെ ചെയ്യണം, പഠിക്കണം, ഇതെങ്ങനെ ഇതെങ്ങനെ ഇതെങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണതുണ്ടോ, ഒരാളെ വശപ്പെടുത്തുന്നുണ്ടോ. അപ്പൊ എന്ത് കർമ്മങ്ങളായാലും ശരി, ഒരാളെ രക്ഷിക്കുന്നതിലുപരി മറ്റു ചെയ്യുന്ന എന്ത് കർമ്മത്തിനും അതുകൊണ്ട് നാശങ്ങളുണ്ടാകുക, സർവനാശങ്ങളുണ്ടാകുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുതല മുറിച്ചുള്ളൊരു വാള് ഒരു പക്വതയൊന്നുമില്ലാത്ത ഒരു കുട്ടിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അല്ല കളിക്കുന്നൊരു പ്രായത്തിലുള്ള കുട്ടിയുടെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവനെന്തെല്ലാം ചെയ്യും, അത് എവിടെ കൊണ്ടായാലും മുറിയും. ആ രൂപത്തിൽ മറ്റുള്ളവർക്ക് ദോഷങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് ഇത് ചെയ്യുന്ന വ്യക്തിക്കും അവന്റെ കുലത്തിനും തന്നെ സർവനാശങ്ങളായിരിക്കും ഫലം. അപ്പൊ ആയതുകൊണ്ട് മാന്ത്രിക ക്രിയകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ 10 നിമിഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ ഒന്നും പഠിക്കാൻ പറ്റണതല്ല മാന്ത്രിക ക്രിയകൾ. അതിന് അതിന്റെതായ വഴികൾ, സമയങ്ങളുണ്ട്, കാലങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും കേട്ടിട്ട് അതൊരു മറ്റൊരാളുടെ നഞ്ഞത്തേക്ക് അവരുടെ ദോഷത്തിന് വേണ്ടി, അവരുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന ആ ഒരു പ്രവണത അത് ഒരിക്കലും നല്ലതല്ല. അപ്പോൾ അത് അങ്ങനെയുള്ളവരുണ്ട് വെച്ചിട്ട് തിരുത്തുക, നന്മകൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ നല്ലത് വരുത്താൻ പറ്റുമെച്ചെങ്കിൽ ചെയ്യുക. മാന്ത്രിക കർമ്മങ്ങൾ പഠിക്കുന്നവർ.